ദശകം പതിനാറ്, നരനാരായണ ചരിതവും ദക്ഷയാഗവും. അതിൻ്റെ ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ പറയാം ഞാൻ. അപ്പം ആ സ്വയംഭുവ മനുവിനും ശതരൂപയ്ക്കും കൂടി അഞ്ച് മക്കളാണ് ഉണ്ടായത്. പ്രിയവ്രതൻ, ഉത്താനപാദൻ, ഇവരെ രണ്ട് ആൺകുട്ടികൾ. ആഹൂതി, ദേവഹൂതി, പ്രസൂതി എന്ന് മൂന്ന് പെൺമക്കളും. അപ്പോൾ ഈ ആഹൂതിയാണ് പെൺമക്കളിൽ മൂത്തത്. അപ്പോൾ ഈ ആഹൂതിയുടെ കഥ ഇതിനകത്ത് ഭട്ടതിരിപ്പാട് അങ്ങ് വിട്ടിരിക്കുകയാണ്, അതിനകത്ത് പറയുന്നേ ഇല്ല. ഇതിനകത്ത് ഭാഗവതത്തിനകത്തും വളരെ കുറച്ചേ പറയുന്നുള്ളൂ ആഹൂതിയെക്കുറിച്ച്. അപ്പോൾ ആഹൂതി ആ ബ്രഹ്മാവിൻ്റെ പുത്രനായ രുചി പ്രജാപതിയാണ് വിവാഹം ചെയ്യുന്നത് ആഹൂതി. അപ്പോൾ അതിൽ രണ്ട് കുട്ടികൾ, യജ്ഞൻ, ദക്ഷിണ. അപ്പോൾ ആ ദക്ഷിണയാണ് വാസ്തവത്തിൽ നമ്മൾ ഈ ദക്ഷിണ എന്ന് പറഞ്ഞ് ദക്ഷിണ കൊടുക്കത്തില്ലേ, അത് ശരിക്കും പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ ആ കൊച്ചുമോളുടെ പേരാണ് ദക്ഷിണ എന്നുള്ളത്. അപ്പോൾ ഈ അപ്പോൾ ഒരു നിബന്ധന ഉണ്ടായിരുന്നു, ആൺകുട്ടിയെ ആ സ്വയംഭുവ മനു ന് വേണമെന്ന് വളർത്തണമെന്നും ആ പെൺകുട്ടിയെ രുചി പ്രജാപതി വളർത്തണമെന്നും. അപ്പോൾ രുചി പ്രജാപതി വളർത്തിയത് ദക്ഷിണയെ. അങ്ങനെ വളർത്തിക്കഴിഞ്ഞ് അവർ വലുതായി ആ രണ്ട് പേരും വിവാഹം ചെയ്യുന്നു. ആരൊക്കെയാണ് വിവാഹം ചെയ്യുന്നത്? ആ ദക്ഷിണയും പുത്രനായ യജ്ഞനും. എന്ന് വെച്ചാൽ അവർ സഹോദരി സഹോദരനാണ്. അവർ തമ്മിലാണ് വിവാഹം കഴിക്കുന്നത്. അപ്പം നമുക്ക് തോന്നാം ഇപ്പം ഈ സഹോദരനും സഹ സഹോദരിയും കൂടെ വിവാഹം ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ. പക്ഷേ ഈ ദേവന്മാർക്ക് അത് ബാധകമല്ല. അപ്പം അതിൽ അവർക്ക് എന്ന് വെച്ചാൽ യജ്ഞനും ദക്ഷിണയ്ക്കും കൂടി പന്ത്രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവരാണ് ആ സ്വയംഭുവ മന്വന്തരത്തിൽ ആ ദേവന്മാരായിട്ടിരുന്നത്. യജ്ഞൻ തന്നെയാണ് ആ ഇന്ദ്രനായിട്ടും ഇരുന്നത്. അപ്പം ഇതാണ് ആ ഭാഗവതം പറയുന്നത്. ഭട്ടതിരിപ്പാട് ഇതിനെ അങ്ങ് വിട്ടിരിക്കുകയാണ്. പിന്നത്തേത് രണ്ടാമത്തെ ദേവഹൂതിയുടെ കഥ. അത് നമ്മൾ പതിനാലാം ദശകത്തിലും പതിനഞ്ചാം ദശകത്തിലുമായിട്ട് കണ്ടു. ആ കപിലോപദേശവും കണ്ടു. അവർക്കെത്ര ഈ ദേവഹൂതിയെ കർദമൻ വിവാഹം കഴിച്ചു. ആ കർദമനും ദേവഹൂതിക്കും കൂടെ ഒമ്പത് പുത്രിമാരും ഒരു പുത്രനും ഉണ്ടെന്ന് കണ്ടു. ആ ഒമ്പത് പുത്രിമാരെ മരീചാദി മഹർഷിമാർക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്നു. പിന്നെ ആ ഒമ്പതാമത്തെ ഒരു പുത്രനുണ്ടായത് അത് ആ ഭഗവാൻ തന്നെയാണ് ആ കപിലദേവനായിട്ട് അവതരിച്ചു എന്ന് പറഞ്ഞു. അത് അമ്മയ്ക്ക് പിന്നെ ഉപദേശവും കൊടുക്കുന്നതായിട്ട് പതിനഞ്ചാം ദശകത്തിൽ നമ്മൾ കണ്ടു. ഇനിയും ഇനി അടുത്തത് ആ പ്രസൂതിയുടെ കാര്യമാണ്. അതാണ് പതിനാറാം ദശകത്തിൽ പറയുന്നത്. അപ്പം അതിനകത്ത് ദക്ഷോ വിരിഞ്ചതനയോധ എന്നും പറഞ്ഞാണ് തുടങ്ങുന്നത്, ദക്ഷൻ. അപ്പോൾ ആ ദക്ഷൻ എന്ന് പറഞ്ഞാൽ സമർത്ഥൻ എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ എൻ സി സിയിലൊക്കെ ഉണ്ടായിരുന്നവർക്കും മനസ്സിലാവും ദക്ഷ എന്ന് പറഞ്ഞാൽ എന്താ, സ്ട്രെയിറ്റ് സ്ട്രെയിറ്റായിട്ട് നിൽക്കുക എന്നുള്ള ആ ഒരു ഇത്, എന്ന് വെച്ചാൽ സ്മാർട്ടായിട്ട് നിൽക്കുക എന്നുള്ള ആ ഒരു വാക്കാണ് ആ ദക്ഷ എന്നിങ്ങനെ പറയുന്നത്.
അപ്പം അത് എൻ സി സിയിലും സ്കൗട്ട്സിലും ഒക്കെ ഉണ്ടായിരുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ അവർക്ക് ചില ദക്ഷനും പ്രസൂതിക്കും കൂടെ പതിനാറ് പുത്രിമാരുണ്ടായി. ആ പതിനാറ് പുത്രിമാരിൽ പതിമൂന്ന് പുത്രിമാരെ ധർമ്മദേവന് വിവാഹം ചെയ്തു കൊടുക്കുന്നു. പണ്ടൊക്കെ അങ്ങനെയാണല്ലോ, ഏറ്റവും നല്ല വ്യക്തിക്ക് മക്കളെ അങ്ങ് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. കാര്യശേഷിയൊക്കെയുള്ള അവർക്ക് പുത്രിമാരെ ഒരുമിച്ചങ്ങ് വിവാഹം ചെയ്തു കൊടുക്കും. അപ്പോൾ ഈ പതിമൂന്ന് പുത്രിമാരുടെ പേരെന്ന് പറഞ്ഞാൽ ആദ്യത്തേൻ്റെ പേര് ശ്രദ്ധ. ശ്രദ്ധ നമുക്ക് ഈ പേരുകൾ കേട്ടാൽ തന്നെ അറിയാം പണ്ടുള്ള ആ പേരിട്ടിരിക്കുന്നത് എത്ര ഓരോന്നോരോന്നോരോന്ന് അടുത്തടുത്ത പേരുകൾ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. വാസ്തവത്തിൽ മക്കൾക്കൊക്കെ പേരിടാൻ വളരെ നല്ലതാണ് ഇതിനകത്തുനിന്ന് നോക്കിയിട്ട്. ശ്രദ്ധ എന്നുവെച്ചാൽ ശ്രദ്ധ വേണം എന്നുള്ളത്. രണ്ടാമത്തത് മൈത്രി. മൈത്രി എന്ന് പറഞ്ഞാൽ എന്താ? മിത്രഭാവം എന്നുള്ളത്. പിന്നെ മൂന്നാമത്തേത് ദയ. നാല് ശാന്തി. അഞ്ചാമത്തേത് തുഷ്ടി. തുഷ്ടി എന്ന് പറഞ്ഞാൽ എന്താ? തൃപ്തി എന്നർത്ഥം, തൃപ്തി. ആറ് പുഷ്ടി. ഏഴ് ക്രിയ. എട്ട് ഉന്നതി. അപ്പോൾ ക്രിയ വന്നു, ഉന്നതി. ഉന്നതി എന്ന് പറഞ്ഞാൽ ഉയർച്ച. ഒമ്പതാമത്തേത് ബുദ്ധി. പത്ത് മേധ. മേധ എന്ന് പറഞ്ഞാൽ ഈ അനുഭവിച്ചതിനെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെയൊക്കെ മറക്കാതിരിക്കാനുള്ള ആ ഒരു ശക്തിയാണ് മേധ എന്ന് പറയുന്നത്. പതിനൊന്ന് തിദിക്ഷ. അപ്പോൾ ആ തിദിക്ഷ എന്ന് പറഞ്ഞാൽ എന്തും സഹിക്കാനുള്ള ഒരു ശക്തി, അതാണ് തിദിക്ഷ. പന്ത്രണ്ട് ഹ്രീഹി എന്ന് പറഞ്ഞു. ഹ്രീഹി എന്ന് പറഞ്ഞാൽ ലജ്ജ. ലജ്ജ എന്ന് പറഞ്ഞാൽ ഈ നാണം എന്നുള്ളതല്ല, ഒരു കുറ്റബോധം. നമ്മൾ അറിയാണ്ട് ചെയ് എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയാൽ അതിനെക്കുറിച്ചൊരു കുറ്റബോധം ഉണ്ടാകുക. ഇപ്പം ഈ പരീക്ഷത്തിന്റെ കഥയിൽ പരീക്ഷിത്ത് കാട്ടിൽ പോയ സമയത്ത് വെള്ളം ദാഹിച്ചു. അപ്പം വെള്ളം ചോദിച്ചവിടെ ധ്യാനിച്ചുകൊണ്ടിരുന്ന മഹർഷി ഇദ്ദേഹത്തെ ശ്രദ്ധിച്ചില്ല. അപ്പം ചത്ത പാമ്പിനെ എടുത്ത് കഴുത്തിലിടുകയും അങ്ങനെയൊക്കെ കഥയുണ്ടല്ലോ. അപ്പോൾ അത് മകൻ കാണുകയും മകൻ ഇദ്ദേഹത്തെ ശപിക്കുകയും ഒക്കെ ചെയ്ത് ഒരാഴ്ചക്കകത്ത് ദക്ഷൻ കടിച്ച് പാമ്പ് കടിച്ച് മരിക്കും എന്നൊക്കെയുള്ള ആ ഒരു ശാപമൊക്കെ കിട്ടി. അപ്പോൾ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പരീക്ഷത്തിനുണ്ടായ ഒരു കുറ്റബോധം, ഞാനത് ചെയ്യേണ്ടിയില്ലായിരുന്നു എന്നുള്ള കുറ്റബോധം, അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ആ ചെയ്യേണ്ടിയില്ലായിരുന്നു എന്നുള്ള ഒരു കുറ്റബോധം അത്. പിന്നെ പതിമൂന്നാമത്തേത് മൂർത്തി. അപ്പം എല്ലാ ഗുണങ്ങളുടെയും ഒരു മൂർത്തിമദ്ഭാവം, അതാണ് മൂർത്തി എന്ന് പറയുന്നത്. ഈ ഈ പതിമൂന്ന് പേരെയാണ് ആ ധർമ്മദേവന് വിവാഹം ചെയ്തു കൊടുത്തത്. പിന്നത്തേത് പിതൃക്കളുടെ ആ ദേവതയായ ആര്യമാവിനാണ് സ്വധയെ വിവാഹം ചെയ്തു കൊടുത്തത്. പതിനാലാമത്തെ പതിനാലാമത്തെ കുട്ടിയുടെ പേരാണ് സ്വധ. അത് പിതൃക്കളുടെ ദേവതയായ ആര്യമാവിന് വിവാഹം ചെയ്തു കൊടുത്തു. പിന്നെ അടുത്തത് സ്വഹ. സ്വഹയെ ദേവന്മാർക്കാണ് വിവാഹം ചെയ്തു കൊടുത്തത്. ഇപ്പം നമ്മൾ യജ്ഞമൊക്കെ നടത്തുന്ന സമയത്ത് കണ്ടിട്ടില്ലേ, ഓം സ്വാഹ ഓം സ്വാഹ ദേ ദേവായ സ്വാഹ അങ്ങനെ പറഞ്ഞിട്ട് ഓരോ ഇത് പറഞ്ഞിട്ട് അർച്ചിക്കത്തില്ലേ. അതെന്ന് വെച്ചാൽ അഗ്നിക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ദേവന്മാർക്കാണത് ചെന്ന് ചേരുന്നത്. അപ്പോൾ ആ അഗ്നിയിൽ അർപ്പിക്കുന്നതിനാണ് സ്വാഹ എന്ന് പറഞ്ഞത്. അപ്പം ദേവന്മാർക്ക് ആഹാരം കൊടുക്കുമ്പോൾ പറയുന്നതാണ് സ്വാഹ സ്വാഹ എന്ന് പറയുന്നത്. അത് ഇതാണ്. പിന്നത്തേത് പതിനാറാമത്തേത് സതി. സതി എന്ന് പറഞ്ഞാൽ സ്ത്രീരത്നം. ആ സതിയെ കൊടുത്തത് ആർക്കാണ്? ഗിരീശനാണ് കൊടുത്തത്. ചില ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ മൂന്നും ഒന്ന് തന്നെയാണ്, എല്ലാ ദേവന്മാരും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇവർക്കാണ് ആ കൊടുത്തത് സതിയെ, ആർക്ക്? ഭഗവാൻ ശിവന്. അപ്പം ഏറ്റവും ശ്രേഷ്ഠയായിരിക്കുന്ന ആ മൂർത്തിയുടെ കഥയാണ് ഇവിടെ പറയുന്നത്. ആ ധർമ്മദേവന് കൊടുത്തിട്ടുള്ളതിൽ ഒരാൾ, ആ പതിമൂന്ന് മക്കളിലും ശ്രേഷ്ഠയായിട്ടുള്ള അതാണ് ആ മൂർത്തിമത് ഭാവമായിട്ടുള്ളതാണ് മൂർത്തി. അതിൻ്റെ കഥയാണ് നമ്മൾ ഇതിനകത്ത് പറയാൻ പോകുന്നത്.